ഇന്നലെ എൻ്റെ ഒ പിയിൽ ഒരാൾ വന്നു. അതായത് ഗൾഫിൽ നിന്ന് പെട്ടെന്ന് വന്നതാണ്, നടുവേദനയായിട്ട്. നടുവേദന കാലിലേക്ക്, വലത്തെ കാലിലേക്ക് താഴെ വരെ വേദനയും തരിപ്പുമായിട്ട് അനങ്ങാനും ഇരിക്കാനും നിൽക്കാനും കിടക്കാനും പറ്റാത്ത അവസ്ഥയിൽ പെട്ടെന്ന് വന്നതാണ്. അദ്ദേഹത്തിന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നടുവേദന വരാറുണ്ടായിരുന്നു. അത് സാധാരണ രീതിയിലൊന്ന് ചൂട് പിടിച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ രണ്ട് ദിവസം റെസ്റ്റ് എടുത്താലും മാറുന്ന രീതിയിൽ നടുവേദന തുടങ്ങിയിട്ട് കുറച്ചായി, ഒരു വർഷത്തോളമായി. പക്ഷേ ഇത് പൊതുവേ ഒന്നോ രണ്ടോ ദിവസം നിന്ന് മാറുന്ന രീതിയിലുള്ള പെയിനുകൾ നടു നടുവിന് മാത്രമായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു മൂന്നാല് ദിവസം മുന്നേ അവർക്ക് ഒരു ചെറിയൊരു വെയിറ്റ് എടുത്ത് പൊക്കിയ സമയത്ത് പെട്ടെന്ന് ആ വേദന കൂടുകയും അത് കാലിലേക്ക് താഴത്തേക്ക് ഇറങ്ങി. ഇപ്പോൾ അയാൾക്ക് നടുവേദന ഇല്ല, പക്ഷെ മെയിനായിട്ട് കാല് വേദനയാണ്. വലത്തെ കാലിലേക്ക് ഒരു സൈഡിൽ കൂടെ താഴെ വരെ പുറോടി വരെ വേദനയും കഠിനമായ തരിപ്പും. ഇത് രണ്ടും ഒരു നാലഞ്ച് ദിവസമായിട്ട് തുടങ്ങിയ സംഭവമാണ്. അപ്പോൾ ഇദ്ദേഹത്തിന് അത് അവിടെ കുറച്ച് ഇഞ്ചക്ഷനും അവിടുത്തെ ഹോസ്പിറ്റലിൽ കാണിച്ചു, കുറച്ച് ഇഞ്ചക്ഷനൊക്കെ എടുത്തു, മെഡിസിൻ എടുത്തു, ഒരു മാറ്റവും ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് ഫ്ലൈറ്റ് എടുത്ത് നാട്ടിലേക്ക് വന്നതാണ്. അപ്പോൾ എന്താണ് ഈ പ്രശ്നം? അത് ശരിക്കും sciatica എന്ന് നമ്മൾ കോമൺ ആയിട്ട് പറയുന്ന disc prolapse, acute disc prolapse ആണ് അദ്ദേഹത്തിൻ്റെ പ്രശ്നം. എം ആർ ഐ എടുത്തപ്പോൾ നമുക്ക് ഒരു ഹെർണിയേറ്റഡ് ഡിസ്ക്, അത് ഡിസ്ക് തള്ളി ഞരമ്പ് ജാമായ രീതിയിലുള്ള ഒരവസ്ഥ. അത് വളരെ കോമൺ ആയിട്ടുള്ള സംഭവമാണ്. അത് നമുക്ക് പലപ്പോഴും കോമൺ ആയിട്ട് കേൾക്കുന്നൊരു സംഭവമാണ്. ഡിസ്ക് തെറ്റി, അല്ലെങ്കിൽ ഡിസ്ക് പ്രൊലാപ്സായി, ഡിസ്ക് ബൾജായി, അതിൻ്റെ പുറകിൽ എനിക്ക് കാലിൽ വേദന ആയത് എനിക്ക് അനങ്ങാൻ പറ്റുന്നില്ല എന്നുള്ള അവസ്ഥ. അപ്പോൾ ഇത് അക്യൂട്ട് റാഡിക്കുലോപ്പതി നമ്മൾ പറയും. അതായത് പെട്ടെന്ന് വരുന്ന അക്യൂട്ട് sciatica, അതായത് പെട്ടെന്ന് ഹെർണിയേറ്റഡ് ഡിസ്ക് കാരണം നമുക്ക് കാലിലേക്ക് വേദന വരികയും അത് കാരണം നമുക്ക് നിൽക്കാനും നടക്കാനോ ഒന്നും പറ്റാത്തൊരവസ്ഥയിലേക്ക് വരുന്നത്. ഇതിനാണ് അക്യൂട്ട് റാഡിക്കുലോപ്പതി എന്ന് പറഞ്ഞത്. ഭയങ്കര കോമൺ ആയിട്ടുള്ള സംഭവമാണ്. അപ്പോൾ പൊതു പൊതുവേ പറഞ്ഞാൽ ഡിസ്ക് തേയ്മാനം നേരത്തെ തുടങ്ങുന്ന സമയത്ത് നടുവേദനയായിട്ട് കുറേ കാലം ഉണ്ടാവും. അപ്പോൾ അത് പൊതുവേ വലിയ കാര്യമായിട്ട് പ്രശ്നമില്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ കാര്യമായിട്ട് ചികിത്സയൊന്നും എടുക്കാതെ ഇടയ്ക്ക് എന്തെങ്കിലും ഒരു ബാമൊക്കെ പുരട്ടി ഒന്ന് ചൂട് പിടിച്ച് അല്ലെങ്കിൽ ഒന്ന് റെസ്റ്റ് എടുത്ത് പോയി കഴിഞ്ഞാൽ പ്രശ്നമില്ലാതെ പോകുന്നത് കൊണ്ട് പൊതുവേ കാര്യമാക്കാറില്ല. അപ്പോൾ ഇങ്ങനെ പെട്ടെന്നൊരു ദിവസം അത് കാലിലേക്ക് വരുമ്പോൾ സിവിയർ പെയിൻ ആയിട്ടാണ് വരിക. അപ്പോൾ ആ എന്തുകൊണ്ടാണ് സിവിയർ പെട്ടെന്നൊരു കാലിലേക്ക് പെയിൻ വരാനുള്ള കാരണം? സാധാരണ ഡിസ്കിന് തേയ്മാനം വരുമ്പോൾ ഡിസ്കിൻ്റെ ഉള്ളിലുള്ള ന്യൂക്ലിയസ് എന്ന് പറഞ്ഞ സാധനം അതൊരു ജെല്ലാണ്. അപ്പോൾ അത് ഒരു ദിവസം പെട്ടെന്ന് അപ്പോൾ വെയിറ്റ് എടുത്ത് പൊക്കുകയോ അല്ലെങ്കിൽ കുനിഞ്ഞിട്ട് എന്തെങ്കിലും വർക്ക് ചെയ്യുന്ന സമയത്ത് അത് പുറത്തേക്ക് വരികയും അത് നെർവിന് നെർവിൻ്റെ ചുറ്റും അതിൻ്റെ പുറ ഓരോ ഡിസ്കിൻ്റെ പുറകിലും ഓരോ നെർവ് ഉണ്ടാവും. അപ്പോൾ ഈ ഡിസ്കിൻ്റെ പുറകിലുള്ള ഈ ഞരമ്പിൻ്റെ ഭാഗത്തേക്ക് പെട്ടെന്ന് നമ്മൾ ഒരു വെയിറ്റ് എടുത്ത് പൊക്കുകയോ അല്ലെങ്കിൽ കുനിഞ്ഞിട്ട് എന്തെങ്കിലും ചെയ്യുന്ന സമയത്ത് അവിടെയുള്ള ആ ജെല്ല് പുറത്തേക്ക് ഇറങ്ങുകയും അത് പ്രത്യേകിച്ചും ബോഡിക്ക് എക്സ്പോസ്ഡ് അല്ലാത്തൊരു സാധനം ആയതുകൊണ്ട് തന്നെ പുറത്തേക്ക് ആ ജെല്ലെത്തിക്കഴിഞ്ഞാൽ പെട്ടെന്ന് അവിടെ നീർക്കെട്ടുണ്ടാവും, ഇൻഫ്ലമേഷൻ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഓരോ ഡിസ്കിൻ്റെ പുറകിലുള്ള ഞരമ്പിൻ്റെ ഭാഗത്തേക്ക് ഇൻഫ്ലമേഷൻ വരും, അത് നീർക്കെട്ട് വരും. ആ സമയത്ത് ഞരമ്പിൻ്റെതായിട്ടുള്ള പെയിനാണ് കാലിലേക്ക് പെട്ടെന്ന് ഇറങ്ങുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് താഴെ വരെ ഒരു നെർവിൻ്റെ ഡിസ്ട്രിബ്യൂഷനിൽ നമുക്ക് താഴെ വരെ ഒന്നുകിൽ കാലിൻ്റെ പുറകിലൂടെ ആവാം, അല്ലെങ്കിൽ സൈഡിൽ കൂടെ ആവാം, താഴെ വിരൽ വരെ എത്തുന്ന രീതിയിൽ വരും. അപ്പോൾ ആ ഒരു പെയിന് ഇതുവരെ നമുക്കുണ്ടായത് ചെറിയൊരു നീർക്കെട്ടിൻ്റെ പെയിനാണ്, അല്ലെങ്കിൽ ബാക്കിൻ്റെ ചെറിയൊരു പെയിനാണെങ്കിൽ ഇത് നെർവ് സംബന്ധമായ പെയിൻ ആയതുകൊണ്ടാണ് സിവിയർ പെയിൻ ആയിട്ട് ചിലപ്പോൾ നമുക്ക് നിൽക്കാനിരിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ. അപ്പോൾ അത് ഇൻഫ്ലമേഷൻ എന്നാണ് പറയുക. നമ്മൾ റാഡിക്കുലൈറ്റിസ്, അതായത് ഇൻഫ്ലമേഷൻ കാരണമുള്ള പെയിനാണ് ആ സമയത്ത് വരുന്നത്.
ഇത് ശരിക്കും ആ വേദനയുടെ കാഠിന്യം വെച്ച് നോക്കുമ്പോൾ ഡിസ്ക് തള്ളിയതിൻ്റെ വലുതായതുകൊണ്ടോ അല്ലെങ്കിൽ ഡിസ്ക് ഫുള്ളായിട്ട് ഞരമ്പ് അമർന്ന് കിടന്നുകൊണ്ടായിരിക്കില്ല പലപ്പോഴും ഈ വേദന ഉണ്ടാകുക. അതിനേക്കാളും കൂടുതൽ നമ്മൾ ഈ ഡിസ്കിൽ നിന്ന് ഇറങ്ങിയ സാധനത്തിൻ്റെ ഭാഗമായി ശരീരത്തിൻ്റെ ഇൻഫ്ലമേഷൻ കാരണം, ശരീരത്തിൻ്റെ റിയാക്ഷൻ കാരണം ഉണ്ടാകുന്ന നീർക്കെട്ട് കാരണമാണ് ഏറ്റവും കൂടുതലായിട്ട് ഈ പെയിൻ ഉണ്ടാകാനുള്ള കാരണം. ഇതിലെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇതൊരു നാച്ചുറലി റിസോൾവ് ചെയ്യുന്നൊരു പ്രോസസ്സാണ്. അതായത് ശരീരത്തിന് അത് റിപ്പയർ ചെയ്യാനുള്ളൊരു കഴിവുണ്ട്. പക്ഷേ സാധാരണ രീതിയിൽ ഒരു eighty to ninety percent of the ഈ ഡിസ്ക് ഹെർണിയേറ്റഡ് ഡിസ്കും ഒരു ടു മന്ത്സ് അല്ലെങ്കിൽ ത്രീ മന്ത്സ് കൊണ്ട് സെറ്റിലാവും. പക്ഷേ നമുക്കുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഈ ഒരു സിവിയർ പെയിന് നമുക്ക് ഇത്രയും കാലം സഹിച്ചിരിക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞ നല്ല അസഹനീയമായ വേദന, എണീറ്റ് ഇരിക്കാനും നിൽക്കാനും നടക്കാനും പറ്റാത്തൊരവസ്ഥ വരുന്ന സമയത്ത് നമുക്ക് ആറാഴ്ച കഴിയട്ടെ, നമുക്കിത് മാറിക്കോളും എന്നുള്ള പ്രതീക്ഷയിൽ നമുക്ക് വെയിറ്റ് ചെയ്യുന്ന നടക്കുന്ന കാര്യമല്ല. അത്രയും സിവിയർ പെയിൻ ആയിരിക്കും. അപ്പോൾ നമുക്കത് വേദന മാനേജ് ചെയ്യൽ, അവിടെയുള്ള ഇൻഫ്ലമേഷൻ മാനേജ് ചെയ്യൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതിനെന്താണ് ചെയ്യുക? അപ്പോൾ നമ്മൾ ഈ അക്യൂട്ട് റാഡിക്കുലോപ്പതി എന്ന് പറയുന്നത് ഇപ്പോൾ പെട്ടെന്ന് വരുന്ന സംഭവത്തിന് നമുക്ക് പലപ്പോഴും മെഡിസിൻസ് ഒരു പ്രധാന ഘടകമാണ്. അതിപ്പോൾ തുടക്കത്തിൽ ഇപ്പോൾ പെട്ടെന്ന് വരുന്ന സമയത്ത് അവിടെയുള്ള നീർക്കെട്ട് കുറയാനുള്ള മെഡിസിൻസ് എടുക്കാൻ പറ്റും. ആ നെർവിൻ്റെ രക്തോട്ടം റെഡിയാക്കാൻ അല്ലെങ്കിൽ അതിൻ്റെ ഇൻഫ്ലമ നെർവിൻ്റെ ബുദ്ധിമുട്ട് അസ്വസ്ഥതകൾ കുറയ്ക്കാനുള്ള, തരിപ്പ് കുറയാനുള്ള രീതിയിലുള്ള മെഡിസിൻസ് ഉണ്ടാവും. ഇത് രണ്ടും നമ്മൾ ആഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മിക്ക ആളുകൾക്കും അതുകൊണ്ട് തന്നെ നല്ലൊരു മാറ്റം കിട്ടും. അത് കൂടാതെ അതിൻ്റെ കൂടുതൽ നമുക്ക് ഫിസിയോതെറാപ്പി ഓപ്ഷൻസ് ഉണ്ടാവും. അതായത് പെയിന് കുറയാനുള്ള ഫിസിയോതെറാപ്പി ഓപ്ഷൻസ്, എക്സസൈസ് അല്ല ഉദ്ദേശിച്ചത്. അപ്പോൾ അക്യൂട്ട് റാഡിക്കുലോപ്പതി നമ്മൾ എക്സസൈസിലേക്ക് പോകില്ല, അതിന് മുന്നേ ആയിട്ട് നമുക്ക് വേദന കുറയണം, ഇൻഫ്ലമേഷൻ കുറയണം. അപ്പോൾ അത് കുറയാനുള്ള ഫിസിയോതെറാപ്പി ഓപ്ഷൻസ് ഉണ്ടാവും, അത് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ മെഡിസിൻസ് എടുത്ത് നമ്മൾ ഫിസിയോതെറാപ്പി ഓപ്ഷൻസ് എടുത്തു കഴിഞ്ഞാൽ മിക്ക ആളുകൾക്കും ആ ഒരു അക്യൂട്ട് റാഡിക്കുലോപ്പതി സെറ്റ് ചെയ്യാന്നാണ്. അപ്പോൾ അത് നമുക്കൊരു ഇമ്മീഡിയറ്റ് തന്നെ എക്സ്റേയോ അല്ലെങ്കിൽ എം ആർ ഐ ചിലപ്പോൾ എടുക്കേണ്ട ആവശ്യം പോലും വരില്ല. അതിന് മുന്നേ തന്നെ ഈ മെഡിസിൻ എടുത്ത് ഫിസിയോതെറാപ്പി ചെയ്യുമ്പോൾ തന്നെ മിക്ക ആളുകൾക്കും മാറ്റം ഉണ്ടാവും. അപ്പോൾ ഇത് ഒരു കുറച്ച് ദിവസം നമ്മൾ മെഡിസിൻ എടുത്തു, പക്ഷേ ഈ ഫിസിയോതെറാപ്പി ചെയ്തു, ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ചെയ്തിട്ടും അത് മാറ്റമില്ലാതെ തുടരുകയാണെങ്കിൽ നമുക്ക് ഈ ആറാഴ്ച ആവാൻ വേണ്ടി നമുക്ക് കാത്തിരിക്കാൻ പറ്റില്ല. കാരണം സിവിയർ പെയിൻ ആണെങ്കിൽ നമ്മൾക്ക് എന്തായാലും ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ ആ ഒരു അവസ്ഥ വരുമ്പോൾ നമ്മൾ എന്തായാലും എം ആർ ഐ എടുക്കണം. അതല്ലാതെ നമുക്ക് പെട്ടെന്ന് എം ആർ ഐ എടുക്കേണ്ട എപ്പോഴാണെന്ന് വെച്ചാൽ കാലിലേക്ക് വീക്ക്നെസ് വരികയോ അല്ലെങ്കിൽ വയറ്റിൽ നിന്ന് മൂത്രം പോകുന്നത് അറിയാതെ പോവുകയോ അല്ല അത്തരത്തിലുള്ള ഒരു പ്രശ്നം വരികയാണെങ്കിൽ ശക്തിക്കുറവ് വരികയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ തന്നെ ആ തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ എം ആർ ഐ എടുക്കണം. അത്തരത്തിലുള്ള അവസ്ഥകളൊന്നും ഇല്ലെങ്കിൽ നമുക്ക് വെയിറ്റ് ചെയ്യാം. വേദന കുറഞ്ഞിട്ടില്ലെങ്കിൽ മാത്രം നമ്മൾ സാധാരണയുള്ള രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് മെഡിസിനും എക്സസൈസും ഫിസിയോ സോറി മെഡിസിനും ഫിസിയോതെറാപ്പിയും കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് വേദന കുറയുന്നില്ലെങ്കിൽ ആ ഒരു സ്റ്റേജിൽ നമ്മൾ എം ആർ ഐ എടുക്കും. അപ്പോൾ എം ആർ ഐ എടുക്കുന്നതെന്ന് വെച്ചാൽ എക്സ്റേ നമുക്ക് പലപ്പോഴും ഡിസ്ക് കാണാൻ പറ്റില്ല, അല്ലെങ്കിൽ ഈ ഞരമ്പൊന്നും കാണാൻ പറ്റില്ല. അപ്പോൾ എക്സ് എം ആർ ഐയിലാണ് നമുക്ക് ഡിസ്ക് ഞരമ്പ് ആ ഡിസ്കിൻ്റെ ഭാഗത്തേക്ക് നീർക്കെട്ടുണ്ടോ, ഹെർണിയ ഡിസ്ക് പുറകോട്ട് തള്ളിയിട്ടുണ്ടോ, ഡിസ്ക് ബൾജായതാണോ, അല്ലെ വേറെ എന്തെങ്കിലും കാരണം കൊണ്ടാണോ ഈ നെർവിന് പെയിന് വരുന്നുള്ള കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ നമുക്ക് എം ആർ ഐ സ്കാൻ തന്നെ വേണ്ടി വരും. അപ്പോൾ എം ആർ ഐ സ്കാൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഏത് ലെവലിലാണ് ഡിസ്ക് തെറ്റിയിട്ടുള്ളത്, ഏത് ഞരമ്പിനാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്, അപ്പോൾ ഇവരുടെ വേദനയുള്ള അതേ ഭാഗത്ത് തന്നെയാണോ ഈ ഡിസ്ക് തള്ളിയിട്ടുള്ളത്, ആ ഭാഗത്ത് തന്നെയാണോ നീർക്കെട്ടുള്ളതെന്നൊക്കെ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ട്രീറ്റ്മെൻറ്റിലേക്ക് പോകാൻ പറ്റും. അതായത് നമ്മൾ ഓൾറെഡി ഒരു മെഡിസിൻ എടുത്തു, ഫിസിയോതെറാപ്പിയൊക്കെ എടുത്തു, എന്നിട്ട് മാറാത്തതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു അവസ്ഥ എം ആർ I എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സ്റ്റേജിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ട്രീറ്റ്മെൻറ്റ് ഓപ്ഷനാണ് ഈ ട്രാൻസ്ഫൊറാമിനൽ എപ്പിഡ്യൂറൽ എന്ന് പറയുന്നത്. അതായത് നമ്മൾ ടാർഗറ്റഡ് ആയിട്ട് ആ ഏത് നെർവാണ് ഇൻഫ്ലെയിംഡ് ആയിട്ടുള്ളത്, ഏത് നെർവിന് ചുറ്റുമാണ് നീർക്കെട്ടുള്ളത്, അവിടെ നമ്മൾ നേരിട്ട് ടാർഗറ്റഡ് ആയിട്ട് നമുക്ക് മെഡിസിൻ കൊടുക്കുന്നതിനാണ് ഈ ട്രാൻസ്ഫൊറാമിനൽ പ്രൊസീജിയർ അല്ലെങ്കിൽ റൂട്ട് ബ്ലോക്ക് എന്ന് പറയും. ഏതാണോ നെർവ് ഇൻവോൾവ് ആയിട്ടുള്ള ആ നെർവിൻ്റെ ഭാഗത്തേക്ക് ചുറ്റുവട്ടത്തെ എക്സ്റേ ഗൈഡൻസോട് കൂടി നമ്മൾ നേരിട്ട് മെഡിസിൻ കൊടുക്കുന്ന, ഇൻഫ്ലമേഷൻ കുറയ്ക്കാനുള്ള മെഡിസിൻ കൊടുക്കുന്ന ട്രീറ്റ്മെൻറ്റാണ് ഈ ട്രാൻസ്ഫൊറാമിനൽ എപ്പിഡ്യൂറൽ എന്ന് പറയുന്നത്. അപ്പോൾ അതൊരു പ്രൊസീജിയറാണ്. അപ്പോൾ ആ ഒരു പ്രൊസീജിയർ എക്സ്റേ ഗൈഡഡ് ആയിട്ട് തിയേറ്ററിൽ കൊണ്ടുപോയിട്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ എവിടെയാണോ ഇൻഫ്ലമേഷൻ ഉള്ളത് അവിടെ കൃത്യമായിട്ട് നമുക്ക് മെഡിസിൻ എടുത്തു. നമ്മൾ സാധാരണ ഒരു ടാബ്ലറ്റ് കഴിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ഇഞ്ചക്ഷൻ അല്ലാതെയുള്ള I V ആയിട്ട് നമ്മളൊരു ഇഞ്ചക്ഷൻ എടുക്കുമ്പോൾ, വേദന പെയിൻ കില്ലറോ അല്ലെങ്കിൽ നീർക്കെട്ടിനുള്ള ഇഞ്ചക്ഷൻ എടുക്കുമ്പോൾ അത് ശരീരം മൊത്തത്തിലാണ് നമുക്ക് ഇഫക്റ്റ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ടാർഗറ്റിലേക്ക് നമ്മൾ വളരെ ചെറിയൊരു അംശം മാത്രമേ എത്തുന്നുള്ളൂ. ഇതാവുമ്പോൾ നമ്മൾ ഈ പ്രൊസീജിയർ ചെയ്യുന്ന സമയത്ത് നേരിട്ട് എക്സ്റേ ഗൈഡായി ടാർഗറ്റഡ് ആയിട്ട് ആ നെർവിൻ്റെ ഭാഗത്ത് കൊടുക്കുന്നതുകൊണ്ട് അതിന് ചുറ്റുമുള്ള ഇൻഫ്ലമേഷൻ സെറ്റിലാവുകയും കാലിലേക്കുള്ള പെയിനും കാര്യങ്ങളും നെർവിൻ്റെ പ്രശ്നങ്ങളെല്ലാം കുറഞ്ഞു കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതാണ് നമുക്ക് എളുപ്പത്തിൽ അക്യൂട്ട് റാഡിക്കുലോപ്പതി അല്ലെങ്കിൽ സബ് അക്യൂട്ട്, ഇപ്പോൾ കുറച്ച് കുറച്ച് ദിവസങ്ങളായിട്ട് ഇങ്ങനെ ഒരു രണ്ട് മൂന്നാഴ്ച നാലാഴ്ചയൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഈ അക്യൂട്ട് sciatica ആയിട്ട് വരുന്ന ആളുകൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു ടാർഗറ്റ് ആയിട്ടുള്ള ഒരു പ്രൊസീജിയറാണ് ഈ ട്രാൻസ്ഫൊറാമിനൽ എപ്പിഡ്യൂറൽ. ഇതിൻ്റെ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് അസുഖമുള്ളിടത്ത് മാത്രമേ, ആ പോയിന്റിൽ മാത്രമേ മരുന്ന് എത്തുന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അഡ്വാൻറ്റേജ്. രണ്ടാമത്തെ അതിൻ്റെ ഇഫക്റ്റ് പെട്ടെന്ന് അതിന് മാറ്റം ഉണ്ടാകുന്നുള്ളൂ. അപ്പോൾ കുറേ കാലം നമ്മൾ റെസ്റ്റ് എടുത്ത് മെഡിസിൻ എടുത്ത് കഴിക്കുന്നതിനെക്കാട്ടും നേരിട്ട് ആ ടാർഗറ്റായിട്ട് അസുഖമുള്ളിടത്തിൽ എത്തുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അസുഖത്തിന് മാറ്റം വരും എന്നുള്ളതാണ് രണ്ടാമത്തെ അഡ്വാൻറ്റേജ്. ഇത് എക്സ്റേ ഗൈഡായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് മറ്റുള്ള ഭാഗത്തോ എല്ലിൻ്റെ ഭാഗത്ത് മറ്റുള്ള സ്ഥലത്തൊന്നും പോകുന്നുള്ള പേടി വേണ്ട. അപ്പോൾ ആ രീതിയിൽ നോക്കുകയാണെങ്കിൽ സൈഡ് എഫക്ട്സ് വളരെ കുറവാണ്. അപ്പോൾ സൈഡ് എഫക്റ്റ് ഇല്ലേ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ സൈഡ് എഫക്റ്റ് എല്ലാ പ്രോസസ് നമ്മൾ എന്ത് ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണെങ്കിലും സൈഡ് എഫക്ട്സ് ഉണ്ടാവും. പക്ഷേ നമ്മളൊരു ടാബ്ലറ്റ് എടുക്കുന്നതിനെക്കാട്ടും മറ്റുള്ള I V steroid എടുക്കുന്നതിനെക്കാട്ടും എല്ലാം നമുക്ക് സൈഡ് എഫക്ട്സ് ഈ നേരിട്ടുള്ള ടാർഗറ്റുള്ള ട്രീറ്റ്മെൻറ്റിൽ സൈഡ് എഫക്ട്സ് കുറവായിരിക്കും. അത് എക്സ്റേ ഗൈഡായിട്ട് ചെയ്യണം, പ്രൊസീജിയർ നല്ലപോലെ അറിയുന്ന ആൾക്കാർ ചെയ്യണം എന്ന് മാത്രമേ ശ്രദ്ധിക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ഇതാണ് നമുക്ക് ഈ അക്യൂട്ടായിട്ട് sciatica മാനേജ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും എളുപ്പമുള്ള മാർഗ്ഗം. അപ്പോൾ ഇത് പലപ്പോഴും ഒരു സർജറി പ്രിവെൻറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ഒരു പെട്ടെന്ന് പലപ്പോഴും നമ്മൾ ഈ അക്യൂട്ട് sciatica യിൽ സർജറിയിലേക്ക് പോകുന്നത് വേദനയുടെ കാഠിന്യം കൊണ്ടാണ്. അപ്പോൾ മെഡിസിനും ഇഞ്ചക്ഷൻ എടുത്ത് മാറുന്നില്ല, ഇനിയിപ്പോൾ എന്തായാലും ഇനി ഓപ്പറേഷൻ ചെയ്യാമെന്നുള്ള പറഞ്ഞാൽ അതിനും റെഡിയാവുന്ന രീതിയിലായിരിക്കും രോഗികളുണ്ടാവുക. അപ്പോൾ അത്തരത്തിലുള്ളൊരു കേസിൽ നമുക്ക് പലപ്പോഴും ഓപ്പറേഷൻ ഒഴിവാക്കിയെടുക്കാൻ വരെ ഈ ഒരു പ്രൊസീജിയർ കൊണ്ട് നമുക്ക് സാധിക്കും. അതാണ് അതിനുള്ള മെച്ചം. ചില കേസുകൾ പക്ഷേ ഇതിൽ നിൽക്കാത്ത, നമ്മൾ പറയാം നൂറ് ശതമാനം ഗ്യാരണ്ടീഡ് ആയിട്ടുള്ള പ്രൊസീജിയറാണോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും അങ്ങനെയാണ് പറയാൻ പറ്റില്ല. കാരണം നമ്മൾ കാണുന്നത് സിക്സ്റ്റി ടു സെവൻറ്റി അല്ലെങ്കിൽ അതിൽ കൂടുതൽ ആളുകൾക്ക് ഈ ഒരു പ്രൊസീജിയർ കൊണ്ട് നമുക്ക് ഇൻഫ്ലമേഷൻ കുറയുകയും അവർക്ക് തിരിച്ച് റീഹാബിലിറ്റേഷൻ ചെയ്യാനും ബാക്കിൻ്റെ സ്ട്രെങ്ത് കൂട്ടിക്കൊണ്ടുവരാനുള്ള ഗ്യാപ്പ് നമുക്ക് കിട്ടുകയും ചെയ്യും. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ആറാഴ്ചയിലോ മൂന്ന് മാസം കഴിയുമ്പോൾ തനിയെ തന്നെ റിസോൾവ് ആവുന്ന സംഭവമാണ്. അപ്പോൾ ആ ഒരു സമയം നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ബോഡിക്ക് റിപ്പയർ ചെയ്യാനുള്ള സമയവും അതുകൂടാതെ നമുക്ക് റീഹാബിലിറ്റേഷനിലേക്ക് പോകാനുള്ള അഡ്വാൻറ്റേജ്, അതാണ് അതൊക്കെയാണ് ഇത് ചെയ്താലുള്ള അഡ്വാൻറ്റേജ്. അത് കൂടാതെ ചിലപ്പോൾ ഒരു ഓപ്പറേഷൻ വരെ ഒഴിവായി കിട്ടുകയും ചെയ്യും. പിന്നെ ഇത് ചെയ്തത് കൊണ്ട് പിന്നീട് ഒരിക്കലും വരില്ലേ എന്നുള്ളൊരു ചോദ്യം സ്ഥിര സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. അപ്പോൾ ഈ ഇഞ്ചക്ഷൻ ചെയ്താൽ കാലാകാലത്തേക്ക് വേദന മാറുമോ, അല്ലെങ്കിൽ അങ്ങനെ ഒരു പെർമനൻറ്റ് സൊല്യൂഷൻ ആണോ, ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ നമുക്ക് സാധാരണ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു പ്രൊസീജിയർ എന്ന് പറഞ്ഞാൽ എവിടെയാണോ നിങ്ങളുടെ അസുഖം, എവിടെയാണോ നിങ്ങളുടെ ഇൻഫ്ലമേഷൻ ഉള്ളത്, നീർക്കെട്ടുള്ളത്, അത് നേരിട്ട് ടാർഗറ്റഡ് ആയിട്ട് അവിടെ മെഡിസിൻ കൊടുക്കുക. അപ്പോൾ ഇപ്പോൾ ഉള്ള അവിടെയുള്ള ഇൻഫ്ലമേഷൻ കുറയ്ക്കുക, ആ നെർവിൻ്റെ സ്ഥിതി സാധാരണ രീതിയിലേക്ക് കൊണ്ടുവരിക, ഇതാണ് ഈ ഇഞ്ചക്ഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ നമ്മൾ ആ ഞരമ്പ് മരവിപ്പിച്ച് നിർത്താനുള്ള ഇഞ്ചക്ഷനോ അല്ലെ കുറേ കാലത്തേക്ക് വേദന മാറ്റി നിർത്താനുള്ള ഒരു ഇഞ്ചക്ഷൻ എന്നുള്ള രീതിയിലല്ല ഈ അക്യൂട്ട് സയാറ്റിക്കൽ നമ്മൾ ഈ ട്രാൻസ്ഫോറാമിൽ അല്ലെങ്കിൽ റൂട്ട് ബ്ലോക്ക് ചെയ്യുന്നത്. അതുകൊണ്ടാണ്. അപ്പോൾ എവിടെയാണോ നെർവിന് ഇൻഫ്ലമേഷൻ ഉള്ളത്, ആ ഇൻഫ്ലമേഷൻ സെറ്റിൽ ചെയ്യുക, അവരെ നോർമൽ നാച്ചുറലി അത് റിക്കവർ ചെയ്യാൻ സഹായിക്കുക എന്നുള്ളതാണ് ഈ ഇഞ്ചക്ഷൻ കൊണ്ടുള്ള പ്രത്യേകത. അല്ലാതെ അതൊരു മരവിപ്പിച്ച് നിർത്തി എന്നുള്ള ഒരു ട്രീറ്റ്മെൻറ്റോ അല്ലെങ്കിൽ പെയിനുള്ള ഒരു ഇഞ്ചക്ഷനോ ആ രീതിയിലല്ല ഈ ഒരു ഇഞ്ചക്ഷൻ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നത്. അതാണ് നമ്മൾ ഇതിൽ മനസ്സിലാക്കേണ്ടത്. പിന്നീട് വരാൻ സാധ്യതയുണ്ടോ എന്ന് വെച്ചാൽ സാധ്യതയുണ്ട്, എപ്പോഴും സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളത് വരാതിരിക്കാൻ വേണ്ടി എന്താ ചെയ്യേണ്ടത്, ഈ പെയിന് സെറ്റിലായി കഴിഞ്ഞാൽ നമ്മൾ ആ നെർവ് ആ ഡിസ്ക് ഉള്ളിലേക്ക് വലിയാനും അതുപോലെ തന്നെ ബാക്കിൻ്റെ സ്ട്രെങ്ത് കൂട്ടാനുള്ള എക്സസൈസും കാര്യങ്ങളെല്ലാം നമ്മൾ കൃത്യമായിട്ട് ചെയ്തു പോവുകയാണെങ്കിൽ, നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ അതിന് ശേഷമുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പൊതുവേ ഇതൊരു പെർമനൻറ്റ് സൊല്യൂഷനായിട്ട് തന്നെ മാറും പലർക്കും. പക്ഷേ ഇതൊന്നും ശ്രദ്ധിക്കാതെ വീണ്ടും നമ്മൾ മുമ്പ് ചെയ്തുകൊണ്ടിരുന്ന ജോലികൾ തുടരുകയും വെയിറ്റ് എടുത്ത് പോക്കുകയും എക്സസൈസ് ഒന്നും ചെയ്യാതിരിക്കുകയും ചെയ്യുന്ന സമയത്ത് വീണ്ടും ആ ഡിസ്ക് തള്ളാനുള്ള സാധ്യത. അതിപ്പോൾ ഈവൻ സർജറി ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് അതേ സംഭവം തന്നെയാണ്. സർജറി ചെയ്ത് കഴിഞ്ഞാലും ഡിസ്ക് പിന്നെയും തള്ളാനുള്ള സാധ്യത എപ്പോഴും ഉണ്ട്. നമ്മൾ പിന്നീട് അത് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ പിന്നെയും തള്ളാനുള്ള സ്വഭാവം. അതുകൊണ്ട് തന്നെ നമ്മൾ ഏറ്റവും മിനിമലി ശരീരത്തിന് സൈഡ് എഫക്റ്റ് കുറവുള്ള, മിനിമലി ശരീരത്തിന് ഏറ്റവും ബുദ്ധിമുട്ട് കുറവുള്ള, സർജറി അല്ലാത്ത, കട്ടിങ് അല്ലാത്ത ഒരു ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻ എന്നുള്ള രീതിയിലാണ് നമ്മൾ ഈ ഒരു പ്രൊസീജിയർ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ അക്യൂട്ടായിട്ടുള്ള അല്ലെങ്കിൽ ചെറിയ കാല അവധിയിലുള്ള ഈ റാഡിക്കുലോപ്പതിക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന എവിഡൻസ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് ഓപ്ഷനാണ് ഈ ഒരു പ്രൊസീജിയർ. അതുകൂടാതെ വേറെയും പല ഓപ്ഷൻസ് ഉണ്ടാവും. നമുക്ക് അക്യൂട്ട് sciatica ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അതിലൊരു എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും എഫക്റ്റീവായിട്ട് ടാർഗറ്റ് ചെയ്യാൻ പറ്റുന്ന ഓപ്ഷനാണ് ഈ റൂട്ട് ബ്ലോക്ക് എന്നുള്ള ഓപ്ഷൻ. അപ്പോൾ അത് കൂടാതെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പിന്നീട് അതിന് ശേഷമുള്ള റീഹാബിലിറ്റേഷൻ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ പെയിന് കുറഞ്ഞു എന്ന് വെച്ചാൽ നമ്മൾ തിരിച്ച് തന്നെ ഓടിപ്പോയി പണിയെടുക്കുക എന്നുള്ളതല്ല, ആ പെയിന് കുറച്ചതിന് ശേഷം നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളും എക്സസൈസും കാര്യങ്ങളെല്ലാം ചെയ്ത് തിരിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ലോങ് ടേം ആയിട്ട് ബാക്ക് പെയിൻ മാറ്റിയെടുക്കുന്ന രീതിയിലേക്ക് കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ ഇതുപോലെ sciatica യുമായി ബന്ധപ്പെട്ട ഡിസ്ക് സംബന്ധമായ ഒരുപാട് വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇതിനായിട്ട് ബന്ധപ്പെട്ട എക്സസൈസ് നമ്മളെ ചാനലിൽ തന്നെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് നമ്മൾ ഈ വീഡിയോൻ്റെ അടിയിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ അത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് എക്സസൈസാണ് ചെയ്യേണ്ടത്, പെയിൻ കുറഞ്ഞ എന്ത് എത്തരത്തിലുള്ള എക്സസൈസാണ് ചെയ്യേണ്ടതെന്നൊക്കെ മനസ്സിലാവുന്നതാണ്. അപ്പോൾ ആ രീതിയിൽ നമുക്ക് ലോങ് ടേം നമുക്ക് പിന്നീട് വരാത്ത രീതിയിലേക്ക് നമുക്കത് മാനേജ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്തരത്തിൽ നടുവേദനയെ സംബന്ധിച്ചോ അല്ലെങ്കിൽ ഡിസ്ക് സംബന്ധമായ മറ്റുള്ളൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരാം. നന്ദി.